എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ എന്താ അതിൻ്റെ കാരണങ്ങളെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. ഇതൊരു നേവി ബ്ലൂ മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ ഒരു വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഇത് സ്ലീവിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ചെറിയൊരു ലൈൻ ഇങ്ങനെ കൊടുത്തിട്ട് ഇതിൽ ലീഫിൻ്റെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതായിരുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ കുറച്ച് സ്റ്റിച്ച് ചെയ്തപ്പോൾ തന്നെ മെഷീന് പണി മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മെഷീൻ കൊടുന്നത് മുതൽ തന്നെ ചെറിയൊരു കംപ്ലൈൻറ്റൊക്കെ ഉണ്ട്. പിന്നെ എനിക്കിത് സ്റ്റിച്ചിങ് അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പോരായ്മയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ കാര്യമൊക്കെ എടുത്തില്ല. പിന്നെ പോകെ പോകെ ഒക്കെ ശരിയാവുമെന്ന് വിചാരിച്ച് അപ്പോൾ അത്യാവശ്യമൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാം. അങ്ങനെ ആ സ്റ്റിച്ചിങ് ഒന്നും റെഡി ഇല്ലെങ്കിലും പരമാവധി ചെറുതേ ഡിസൈനൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ അങ്ങനെ ഞാൻ ഈ വർക്ക് ചെയ്യാൻ എടുത്ത് നോക്കുമ്പോൾ മെഷീൻ തീരെ റെഡി ആവുന്നില്ല. അങ്ങനെ ലാസ്റ്റ് അതൊക്കെ നിർത്തി വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഈ മുമ്പ് സ്റ്റിച്ച് ചെയ്ത ഈ കോട്ടിന് ഒരു ടോപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ബാക്കി മെറ്റീരിയലൊക്കെ എടുത്ത്, അപ്പോൾ ലൈനിങ്ങിന് ഞാൻ ഇതുപോലൊരു തുണിയാണ് എടുത്തിട്ടുള്ളത്. തുണി മുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ അത് ലൈനിങ് ആക്കി. ലൈനിങ് ഞാൻ കറക്റ്റ് അളവിൽ വെട്ടി. പിന്നെ മെയിൻ ക്ലോത്ത് കുറച്ച് ലെങ്ത്തിൽ വെട്ടണമല്ലോ ഈ ലൈനിങ്ങിനും കാട്ടിലും. അപ്പോൾ അപ്പോൾ നോക്കുമ്പോൾ ഇത് ഇട്ട് നോക്കുമ്പോൾ ലൈനിങ്ങിനും കാട്ടിലും കുറവാണ് നമ്മളെ മെയിൻ ക്ലോത്ത്. അപ്പോൾ പിന്നെ ലൈനിങ് ഒരു ഒന്നര ഇഞ്ച് കുറച്ച് ഞാൻ വെട്ടി. അപ്പോഴാണല്ലോ നമുക്ക് മെയിൻ ക്ലോത്ത് കറക്റ്റ് കിട്ടുള്ളൂ. നമ്മൾ മെയിൻ ക്ലോത്തിനേലും കുറച്ചിട്ടാണല്ലോ നമ്മൾ ലൈനിങ് കട്ട് ചെയ്യേണ്ടത്. പിന്നെ തീരെ ലൈനിങ് ഒന്നും ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലൊന്നുമല്ലല്ലോ. ഇതൊരു സാരിയാണ്. ഞാൻ കുറേ മുമ്പ് ഒരു ഓഫറിൽ അമ്പത് ഉറുപ്പ്യാണ്. അമ്പത് ഉറുപ്പ്യക്ക് പിന്നെ നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നി. പിന്നെ കൂടുതൽ വർക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ട് വാങ്ങിച്ച് വെച്ചതായിരുന്നു. വാങ്ങിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഇത് കുറേ വർഷമൊക്കെ ആയിട്ടോ. എന്തിനെങ്കിലും ഷോപ്പിൽ കയറി ഞാൻ ആദ്യം ഇതുപോലെ ഓഫറുള്ളതോ അല്ലെങ്കിൽ കട്ട് പീസൊക്കെ ഉണ്ടോയെന്ന് ഞാൻ ആദ്യം നോക്കും. എന്നാലല്ലേ നമുക്കിതുപോലെ സമയമുള്ളേരോ എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പം പിന്നെ വീഡിയോൻ്റെ ആവശ്യത്തിന് ഇതുപോലെ ഓരോന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമല്ലോ. അങ്ങനെ മെഷീന് നന്നാക്കിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് പോയി. നമ്മളിത് വാങ്ങിക്കുന്നിടത്ത് പകൽ എനിക്ക് പോകാൻ പറ്റിയില്ല. എനിക്കാണിത് ഒറ്റയ്ക്ക് പൊന്തിക്കാൻ കഴിയില്ല, ഭയങ്കര വെയിറ്റാണല്ലോ. ഷോപ്പിലേക്ക് വിളിച്ചപ്പോൾ അവർ അതങ്ങോട്ട് കൊണ്ടു ചെല്ലാനാണ് പറഞ്ഞത്. അതിൻ്റെ ഹെഡ് എടുത്തിട്ട് ഇങ്ങോട്ട് വന്ന് ചെയ്യേണ്ട കംപ്ലൈൻ്റ് ഒന്നും ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നെ നമ്മളതവിടെ വെച്ച് പിറ്റേന്ന് വാങ്ങിക്കാമെന്നും പറഞ്ഞ് അപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോകാനുണ്ടായിരുന്നു. സിന്ദൂറിലേക്കാണ് പോയിരുന്നത്. അങ്ങനെ എല്ലാം വാങ്ങിച്ച് പുറത്തിറങ്ങി നോക്കുമ്പോൾ നല്ല മഴ. നമ്മൾ മഴയത്ത് പോകാൻ കഴിയായിട്ട് നമ്മൾ മഴ ചോരുന്നവരെ അവിടെ ഇരുന്നിട്ടോ. സമയം എട്ടര ഒമ്പത് മണിയായിട്ടുണ്ട്. ഒരു ഷോപ്പ് അടക്കുന്ന സമയമാണ്. പിന്നെ മഴയൊക്കെ ചോർന്ന് പോന്ന്. പിന്നെ ബാക്കി പിറ്റേന്നാണ് കേട്ടോ ബാക്കി സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്തത്. രാത്രി പിന്നെ ചെയ്യാനൊന്നും നിന്നില്ല. അങ്ങനെ രാവിലെ ഇതാ നമ്മൾ പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന പുട്ടാണ് കേട്ടോ. ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഇതാ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. ഈസി ആയിട്ട് നമ്മളൊരു വീട്ടിലേക്ക് വേണ്ടത് ഇതാ ഈ ഒരു ഒറ്റ വേവിൽ തന്നെ നമുക്ക് റെഡിയായി കിട്ടും.
അപ്പം ഞാനിതാ അടുപ്പൊക്കെ കത്തിച്ചിട്ടോ, അടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അകത്തെ അടുപ്പിൽ കത്തിക്കുക പറഞ്ഞാൽ എനിക്കത്ര വലിയ താല്പര്യമില്ല. എനിക്ക് ഈ മണ്ണടുപ്പിനോടാണ് വലിയ താല്പര്യം. അതെൻ്റെ മുമ്പത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം. ഞാൻ മണ്ണിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ അടുപ്പൊക്കെ ഉണ്ടാക്കും, അതിങ്ങനെ കത്തിക്കുക, അങ്ങനെ അതിൽ മെഴുകുക, അങ്ങനത്തെയൊക്കെ പരിപാടിയാണ്. ഇപ്പോൾ കാണിച്ചത് നമ്മൾ ആലൻ്റെ പിന്നെ മുമ്പിൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്, തിണ്ടിൽ അടുക്കള ഭാഗത്ത് തന്നെയാണ്. അപ്പം പിന്നെ എന്തായാലും ഇനിയിപ്പോൾ അത് പൊളിക്കും. തൽക്കാലം ഒന്ന് ചെയ്തതാണ്. ഒരു ഷെഡ് കെട്ടണം, എന്നിട്ട് അതിൻ്റെ അകത്ത് അടുപ്പൊക്കെ ഇടണം, അങ്ങനെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള പില്ലറൊക്കെ വാങ്ങിക്കണം, അങ്ങനെ ഷീറ്റ് വാങ്ങിക്കണം. അപ്പം കുറച്ച് പൈസ വേണം കേട്ടോ. അപ്പോൾ അടുക്കളൻ്റെ ഷെഡ് കെട്ടുക എന്ന് പറഞ്ഞാൽ എന്തായാലും ഷീറ്റ് ഇടണം, സൈഡ് മറക്കണം, കുരങ്ങിന് ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അങ്ങനെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഒക്കെ ചെയ്യുമ്പോൾ വീഡിയോയിൽ കാണിക്കാം, ചെയ്തിട്ട് കാണിക്കാം. അങ്ങനെ ഞാൻ ബാക്കി എല്ലാ പണിയും കഴിഞ്ഞ് പാചകമൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ ആക്കിയതിന് ശേഷമാണ് ഞാൻ കുളിയും കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ്ങിന് ഇരുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ വെട്ടി വെച്ച ആ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർ അതൊന്ന് കയറി കണ്ടു നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ നല്ല അഭിപ്രായങ്ങളും മോശം അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തെങ്കിലും മാറ്റം വരുത്താനുള്ളതാണെങ്കിലൊക്കെ മാറ്റം വരുത്താം ശ്രമിക്കാം. പിന്നെ വീഡിയോ പുതുതായി ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ എംബ്രോയ്ഡറി മെഷീൻ ഒന്ന് കേടുവന്നതുകൊണ്ടാണ് ഒന്നാമത് സ്റ്റിച്ചിങ് ഒന്നും ഫുള്ളാക്കാൻ പറ്റാത്തത്. പിന്നെ ഏത് നമ്മളൊരു സ്റ്റിച്ച് ചെയ്താൽ അതിലൊരു വർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞത് നമ്മളൊരു ഇഷ്ടമാണല്ലോ. അതിനാണ് ഇപ്പം മെഷീനൊക്കെ വാങ്ങിച്ചത്. പിന്നെ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുകയെന്ന് പറഞ്ഞാൽ അതിനുള്ള ടൈമൊന്നും എനിക്ക് തീരെ ഇല്ല. പിന്നെ ആടുകളും പശുക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവരെ നോക്കലെല്ലാം കൂടി ആയതുകൊണ്ട് നമുക്ക് പിന്നെ ഹാൻഡ് എംബ്രോയ്ഡറും ചെയ്തിരിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അതിനാണിപ്പം മെഷീൻ എംബ്രോയ്ഡറി ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഏതൊരു വർക്ക് ചെയ്താലും നമ്മളതിലൊരു എന്തെങ്കിലുമൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്യണമല്ലോ. അപ്പം അതില്ലാതെ വരുമ്പോൾ ഒരു മനസ്സിലൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഏതായാലും മെഷീൻ നന്നായി കിട്ടിയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് നോക്കുമ്പോൾ ചെറിയ കംപ്ലൈൻറ്റ് എന്നിട്ടും ഉണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. ഒരു നന്നായി എന്ന് പറഞ്ഞ് ഞാൻ അവിടെ കൊണ്ടുവന്ന്, പക്ഷേ ചെറിയൊരു കംപ്ലൈൻറ്റ് കൂടി ഉണ്ട്. അതിനിപ്പോൾ വീണ്ടും ഏറ്റി കൊണ്ടുപോകേണ്ടി വരും. എന്തായാലും പരമാവധി ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാകുമ്പോൾ അടുത്തത് കൊണ്ടുപോകാം. അങ്ങനെ ഇപ്പം എന്താ നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് ലൈനിങ്ങായിട്ട്. ഫുൾ സ്ലീവ് ആയതുകൊണ്ട് സ്ലീവിന് ലെങ്ത്ത് കുറവായിരുന്നു. അപ്പം ഞാനിതിൻ്റെ പീസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുത്തതാണ്. പക്ഷേ ഈ മെറ്റീരിയൽ ആയതുകൊണ്ട് അതിൽ ഫ്ലവേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ജോയിൻ ചെയ്തതൊന്നും തിരിയുന്നില്ല. നല്ല വൃത്തി തന്നെ ഉണ്ട്. നമ്മൾ ജോയിൻ ചെയ്തെടുത്തതാണെന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടപ്പോൾ ഒന്നും തിരിയുന്നില്ല കേട്ടോ. നല്ല വൃത്തിയുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സ് നമ്മൾ അൻപത് ഉറുപ്പ്യക്ക് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് ആർക്കും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ഞാൻ ഇട്ടപ്പം. പറഞ്ഞാൽ ലൈനിങ് പിന്നെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിലും ഇപ്പം അധികം പൈസയൊന്നും വേണ്ടല്ലോ. ലൈനിങ്ങിന് പിന്നെ അധികമൊന്നും വിലയില്ല. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഉപയോഗിക്കാത്ത തുണികളൊക്കെ ഉണ്ടെങ്കിൽ ലൈനിങ് ആക്കിയാൽ മതി. പിന്നെ അതിപ്പം ലൈനിങ് അല്ല, അത്രയല്ലേ വേണ്ടൂ. പിന്നെ അൻപത് ഉറുപ്പ്യേൻ്റെ ഒരു മെറ്റീരിയലല്ലേ, അപ്പം അതിനത്രയൊക്കെയല്ലേ വേണ്ടുള്ളൂ. പക്ഷേ ക്വാളിറ്റി കുറവൊന്നുമില്ല കേട്ടോ, നല്ല സാരിയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവർ പിന്നെ അങ്ങനെ കുറഞ്ഞ വിലക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫാഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. അങ്ങനെ അതുപോലെ ഞാൻ കുറച്ച് സാരീസൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരും വീഡിയോകളിൽ അതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് കാണിക്കാം. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് ഏതൊരു കുറഞ്ഞ വിലൻ്റെതും കുറഞ്ഞ പീസ് വെച്ചിട്ടൊക്കെ ഡിസൈൻ ചെയ്യുന്ന ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ ഇടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഒരിഷ്ടം തന്നെയല്ലേ. അതൊക്കെ സ്റ്റിച്ചിങ് താല്പര്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവും. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ലെങ്കിലും റെഡിമെയ്ഡൊക്കെ വാങ്ങുന്ന ആൾ തന്നെയാണ്. റെഡിമെയ്ഡൊക്കെ വാങ്ങിയാലും നമുക്ക് പെർഫെക്റ്റായിട്ട് നമ്മളിഷ്ടത്തിന് ഒരു ഡ്രസ്സ് ഇടുക, നമ്മൾ സന്തോഷത്തോടെ ഒരു ഡ്രസ്സ് ഇടണമെങ്കിൽ എൻ്റെ അഭിപ്രായം കേട്ടോ, എനിക്ക് തോന്നുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മളിഷ്ടത്തിന് ഇടുമ്പോഴാണ്. പിന്നെ നമ്മളിപ്പോൾ കടയിൽ വാങ്ങിക്കുമെങ്കിലും അത് ആ ഒരു മോഡലായിരിക്കുമല്ലോ. നമ്മളിഷ്ടത്തിനൊരു മോഡൽ വരണമെങ്കിൽ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാത്തവർ ഒന്ന് പോയി പഠിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണല്ലോ. ആഗ്രഹമുള്ളവർ പഠിക്കുക വേണം. അധികമൊന്നും ഇപ്പോൾ ഫീസൊന്നുമില്ല സ്റ്റിച്ചിങ് പഠിക്കാൻ. പിന്നെ പുറത്ത് പോയി പഠിക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്, നമ്മളെ വീട്ടിൽ നിന്ന് പുറത്ത് വിടാത്തയും അതിന് പോകാനുള്ള സാഹചര്യം ഇല്ലാത്തവരൊക്കെ. അതിനൊക്കെ ഇപ്പോൾ ഓൺലൈനായിട്ട് ഒരുപാട് വാട്സപ്പ് കോഴ്സുകളുണ്ട്, ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളതുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഒരു സിംഗിൾ മെഷീൻ വാങ്ങിച്ചിട്ട് നമ്മൾ വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക, ചവിട്ടി പഠിക്കുക. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളാരും പഠിപ്പിച്ചിട്ടില്ലെങ്കിലും പിന്നെ ഇതുപോലെ യൂട്യൂബിൽ വീഡിയോസൊക്കെ വരുന്നുണ്ടല്ലോ, അതൊക്കെ നോക്കി പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ പഠിച്ചിട്ട് ഒരുപാട് ബിസിനസ് ചെയ്യുന്നവർ വരെയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായങ്ങൾ കേട്ടോ. അപ്പം നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ അത് ഏകദേശം തീരാനായിട്ടുണ്ട്. ഞാൻ പിന്നെ കൂടുതൽ സ്റ്റിച്ചിങ്ങിൻ്റെ വിശദമായിട്ട് പറയാത്തത് ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന ഒരു ടോപ്പ് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മളിപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ട് സൈഡ് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ടോപ്പിൻ്റെ അടിഭാഗം നമ്മൾ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫൂട്ട് മാറ്റണം, എന്നിട്ട് മറ്റേ ഫൂട്ട് ഇടണം. അപ്പോൾ നമ്മളിതാ സൂചി ഇങ്ങനെ താന്നത് പൊക്കി വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഫൂട്ടൊക്കെ മാറ്റിയെടുക്കാൻ. അതുപോലെ നമ്മൾ ഈ ഫൂട്ടൊക്കെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ മെഷീനൊരു പ്രത്യേകത ഉണ്ട്. സൂചി താഴ്ഭാഗത്താണെങ്കിൽ നമ്മളിതിൻ്റെ പിന്നെ സ്റ്റിച്ച് അഡ്ജസ്റ്റ് ചെയ്യരുത്, സൂചി പൊട്ടിപ്പോവും. അപ്പോൾ സൂചി പൊക്കി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതാ ഈ ഫൂട്ടിട്ടിട്ട് ഇതിൻ്റെ പെഡലിങ്ങനെ താത്തി കൊടുത്താൽ അതിലങ്ങോട്ട് നിന്നോളൂ. ഇത് സ്ക്രൂ അയക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ മെഷീനിൽ ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ഫൂട്ട് മാറ്റുമ്പോൾ അത് കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതതിൽ ഫിക്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഫൂട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഈ സിക്സ് ആക്ക് സ്റ്റിച്ചിൽ ഏതാ ലെങ്ത്ത് വേണ്ടത് വെച്ചാൽ അത് ഇടാം. ഞാനൊരു ഏകദേശം പിന്നെ കുറച്ച് വെക്കലുണ്ട്, സെൻട്രലാക്കിയിട്ടും വെക്കലുണ്ട്. അപ്പോൾ പറ്റ ചെറുതാണ് കിട്ടുക. അപ്പോൾ നമ്മൾ കറക്റ്റ് വലിയ സ്റ്റിച്ച് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഫോർത്തിലാക്കി വെക്കുക. പിന്നെ ഇവിടെ ടൂയിലും കണ്ടോ, ടൂവിലിട്ടിട്ടുണ്ട്. ഇത് കറക്റ്റാക്കണം. ടൂവിലിടുക. ഇവിടെ ഫുള്ളാക്കുകയാണ് ഏറ്റവും നല്ലത്, വലിയ സ്റ്റിച്ചായിട്ട്. അപ്പം ഇനി ഇത്ര വരെ നമുക്ക് നീക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, കറക്റ്റ് നമ്മളിതിൻ്റെ ചെറുതിലിട്ടാൽ നീങ്ങി കിട്ടാൻ കുറച്ച് പാടാണ്. ഏറ്റവും നല്ലത് ഫുള്ളിലിടാണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഫോറിലിടുക. അതുപോലെ ഈ മെഷീനിൽ നമ്മൾ നൂല് കോർക്കുന്നത് ഈസിയാണ് കേട്ടോ. എത്ര നൂല് പൊട്ടിയാലും നമുക്ക് മടുപ്പില്ലാണ്ട് നമുക്ക് നൂല് കോർത്തെടുക്കാം. ഇതിങ്ങനെ താത്തിയിട്ട് ആ ഒരു കൊക്ക വെച്ചിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുകയാണ്. നമ്മളതിൻ്റെ സൂചിൻ്റെ ഓട്ടയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇടങ്ങാറാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതാണ് കേട്ടോ ഈ മെഷീൻ്റെ ഏറ്റവും നല്ല ഒരു ഗുണമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ കുറച്ചിങ്ങനെ മുന്നോട്ടെടുത്തതിന് ശേഷം പിന്നെ ഇത് ഇതുണ്ട്, ഞാൻ വീഡിയോയിൽ ചെയ്യുന്ന മാതിരി കുറച്ച് ബാക്കോട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഈ തുണി ഇതിൻ്റെ ഉള്ളിൽ ആ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ആർച്ച് പോലെ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കുക കേട്ടോ. അതിങ്ങനെ കയറ്റി കൊടുത്തതിന് ശേഷം പിന്നെ തയ്ച്ചു കൊടുത്താൽ മതി. പിന്നെ കയറിപ്പോയിക്കോളും, കറക്റ്റ് അങ്ങനെ സ്റ്റിച്ച് വന്നോളും. അതുപോലെ ഈ സൈഡിൽ വരുന്ന നൂല് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങാതെ നോക്കണം. ഇതുണ്ടോ, ഇതിങ്ങനെ മാറ്റിയിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പോയി കെട്ടുടുങ്ങിയാൽ പിന്നെ നമ്മൾ പിന്നെയൊക്കെ ചെയ്ത് വരേണ്ടി വരും. ഇതുണ്ടോ, ഇതിങ്ങനെ പിടിച്ചു കൊടുക്കണം കേട്ടോ ഫ്രണ്ടിൽ ഇങ്ങനെ ചെറുതായിട്ട്. ഇതിൻ്റെ കറക്റ്റ് വിശദമായിട്ടുള്ള വീഡിയോ വേണമെങ്കിലൊന്ന് പറയുക. ഇതിപ്പോൾ ഞാൻ സൂം ചെയ്തിട്ടൊന്നല്ല കാണിക്കുന്നത്, ഏകദേശം ഒന്ന് പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊരുവിധം അറിയുന്നവർക്ക് ഇപ്പോൾ ഇത് ഇത്ര മതിയാവും. അപ്പോൾ ഇത് തീരെ അറിയാത്തവർക്ക് ഇതുപോലൊരു വീഡിയോ ചെയ്യണമെങ്കിൽ വിശദമായി ചെയ്ത് കാണിക്കാം. അപ്പോൾ അഭിപ്രായം പറയുക, ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത്. ഞാനിത് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ ഗ്രീൻ കളർ ഷോളാട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മാച്ച് ഉണ്ടാവുമെന്നൊന്ന് പറയണം, അല്ലെങ്കിൽ വേറെ ഏതാ കളർ ഇതിലേക്ക് മാച്ച് ഉള്ളത് ഉണ്ടാകുക എന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോട്ട് ഇവിടെ അതിന് വേണമെങ്കിൽ ഇനി വള്ളിയൊക്കെ വെക്കാം. ഇനിയിപ്പോൾ വള്ളി ഇല്ലാതെ ഇടാം, അല്ലെങ്കിൽ ഈ ടോപ്പ് സ്വന്തമായിട്ട് ഇടാം കേട്ടോ, ഇനി കോട്ടില്ലാതെ. അപ്പോൾ ഇതാ ഈ കോട്ടിൻ്റെ ബാക്കിൽ ഞാൻ ഇങ്ങനെ വെറുതെ പ്ലെയിനായിട്ട് കിടന്നപ്പോൾ ഒരു അലാസ്റ്റിക്കും കൂടി വെച്ച് കൊടുത്ത്.
അപ്പോൾ അത് അതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമ്മളിത് മുമ്പ് സ്റ്റിച്ച് ചെയ്തപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള ടോപ്പ് ഞാൻ ലേശം കൂടി ലെങ്ത്തിൽ ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ അത്രയേ നമുക്ക് സാരി തികഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്നാലും കുഴപ്പമൊന്നുമില്ല, ബോറൊന്നുമില്ല. ഞാൻ ഇങ്ങനെ വെള്ള പാൻറ്റും ഇട്ട് പിന്നെ ലൈനിങ് ഇതാണ്ട് താഴെ വരെ ഉണ്ട്, അതുകൊണ്ട് മേലടിക്കൊന്നുമില്ല. അപ്പോൾ അത് ടോപ്പ് സ്വന്തമായിട്ട് ഇടാം, നല്ലൊരു ഷോളും ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനെ കോട്ടായിട്ട് ഇട്ടപ്പോഴും രസമുണ്ട്, അല്ലാണ്ടും രസമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വർക്ക് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തതുകൊണ്ടല്ല, ഇത് ഓൾറെഡി ഇതിൽ വർക്ക് നല്ലൊരു ഭംഗിയുണ്ട്. എന്തായാലും ഇത് അൻപത് രൂപേൻ്റെ ഡ്രസ്സാണെന്ന് ആരും പറയില്ലല്ലോ. അങ്ങനെ സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ പുത്തൂർവായിലേക്ക് പോകുന്നിടത്തുള്ള ഷാലിമാറിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. പിന്നെ നമ്മൾ എപ്പോഴൊന്നും പോയിട്ട് ഇങ്ങനെ സാധനം വാങ്ങിക്കില്ല, ഇതുപോലെ ഇടയ്ക്കൊക്കെ പോയിട്ട് കൂടുതൽ അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് പോരുകയാണ് ചെയ്യാറ്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യമുള്ളത് ഒന്നോ രണ്ടോ സാധനം അവിടെ നിന്ന് ഇങ്ങനെ വാങ്ങിക്കും ടൗണിൽ നിന്ന്. പിന്നെ ഇതുണ്ടോ കമ്പത്തിൻ്റെ റവ, ഇത് ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് എനിക്കൊരു ടേസ്റ്റും തോന്നിയിട്ടില്ല. പക്ഷേ അത് വെച്ചിട്ട് ഞാനൊരു പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ്. അതിൽ കുറച്ച് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസം ഉണ്ടാക്കാനാണ് കമ്പത്തിൻ്റെ റവ ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് നമ്മളെ നാട്ടിലേക്ക് ഇങ്ങനെ പോരുകയാണ് കേട്ടോ പുൽപ്പാറ. രാത്രി ഇപ്പം എന്തായാലും ഞങ്ങൾക്ക് നല്ല പേടിയാണ്, പുലി ഇറങ്ങിയ ഒരു സമയമാണല്ലോ. അപ്പോൾ പുലി ഇപ്പോഴും ഉണ്ട്, അത് എവിടെയെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് വലിയ ധൈര്യമൊന്നുമില്ല, അങ്ങനെ പോരലാണ്. ഇപ്പോൾ കുറച്ച് മുമ്പേ ആണല്ലോ പുലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ അധികമൊന്നും രാത്രിയായാലും റോഡിലും അവിടെ ഇവിടെയൊന്നും ആൾക്കാരില്ല കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ആരും കണ്ടിട്ടില്ല. എന്നാലും അത് വരുമോയെന്നുള്ളൊരു പേടിയൊക്കെ നമുക്കുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയണം. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.